ഹായ് ഹലോ, ഒന്ന് കോട്ടയത്ത് പോയതാണ് കേട്ടോ. തിരിച്ചു വരുന്ന വഴി വിശന്നിട്ടാണെ കണ്ണ് കാണാൻ വയ്യ. നേരെ ഫുഡ് കഴിക്കാൻ കയറിയേ. അപ്പം താറാവ് കറിയും കപ്പയും തലക്കറിയും അതാണ് കേട്ടോ ഓർഡർ ചെയ്തത്. കൂടെ മേമ്പൊടിയായിട്ട് നല്ല കാന്താരി കള്ളും. കാന്താരിയുടെ ആ എരിയും ചെറിയ മധുരം ചെറിയൊരു പുളിപ്പും ചേർന്ന കാന്താരി കള്ള് പൊളിയായിരുന്നു കേട്ടോ. ഇനി ഫുഡിലേക്ക് കടക്കാവേ. ആദ്യം തന്നെ അപ്പവും താറാവ് കറിയും ടേസ്റ്റ് ചെയ്ത് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് തലക്കറി വന്നത്. ഈ താറാവ് കറിയുടെയൊക്കെ ഇടക്ക് എന്ത് തലക്കറി എന്ന് വിചാരിച്ചിരുന്ന എൻ്റെ മിഥ്യാധാരണകളെയൊക്കെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് തലക്കറിയുടെ ടേസ്റ്റ് മുന്നിട്ട് തന്നെ നിന്നേ. മീൻകറിയോടൊന്നും അത്ര താല്പര്യമില്ലാത്ത ഞാൻ ഈ തലക്കറി തൂത്ത് വടിച്ച് തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടാകുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. അതിൻ്റെ മീറ്റൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. അതുകൊണ്ടായിരിക്കും ഈ മീൻകറിക്ക് ഇത്ര ടേസ്റ്റ് വന്നത്. തലക്കറിയുടെ മീറ്റ് മാത്രം കഴിച്ചാൽ പോരല്ലോ, അതിനുള്ളിലെ മജ്ജയും കൂടി കഴിക്കണം. ഞങ്ങൾ രണ്ടുപേരും കൂടി പിടിച്ചും വലിച്ചും ഇടിച്ചും ഒക്കെ അതിനുള്ളിലെ മജ്ജ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിട്ടിയ മജ്ജയുടെ കുറച്ച് ഭാഗം എടുത്ത് വായിലേക്ക് വെച്ചത് മാത്രം ഓർമ്മയുണ്ട്. നാവിലങ്ങ് അലിഞ്ഞു പോയി കേട്ടോ. അത്രക്ക് സൂപ്പറും സോഫ്റ്റും ആയിരുന്നേ. ഈ ഉച്ച നേരത്തെ ഇതൊക്കെ കാണിച്ച് കൊതിപ്പിക്കുന്നതല്ലാണ്ട് ഇതെവിടെയാ സ്ഥലം എന്ന് പറഞ്ഞില്ലെന്നല്ലേ നിങ്ങൾ ഓർക്കുന്നേ. ഏതായാലും ഇതിൽ പറയുന്നില്ല കേട്ടോ. അതെല്ലാ ഡീറ്റെയിൽസും ഉള്ള ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം ശരി.